ഏകാന്തത നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? വിഷമിക്കേണ്ട. യഥാർത്ഥവും മായം കലരാത്തതും മാറ്റമില്ലാത്തതും സ്ഥിരവും നിസ്വാർത്ഥവുമായ സ്നേഹം ലോകത്തിൽ കണ്ടെത്താൻ കഴിയില്ല. തെരയുന്നതിൽ അർത്ഥമില്ല. സ്ഥിരവും മായം കലരാത്തതും നിസ്വാർത്ഥവുമായ സ്നേഹം നൽകാൻ യേശുവിനു മാത്രമേ കഴിയൂ. അവനെ മുറുകെ പിടിക്കുക. ഏകാന്തത നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? വിഷമിക്കേണ്ട. യഥാർത്ഥവും മായം കലരാത്തതും മാറ്റമില്ലാത്തതും സ്ഥിരവും നിസ്വാർത്ഥവുമായ സ്നേഹം ലോകത്തിൽ കണ്ടെത്താൻ കഴിയില്ല. തെരയുന്നതിൽ അർത്ഥമില്ല. സ്ഥിരവും മായം കലരാത്തതും നിസ്വാർത്ഥവുമായ സ്നേഹം നൽകാൻ യേശുവിനു മാത്രമേ കഴിയൂ. അവനെ മുറുകെ പിടിക്കുക. ഏകാന്തത നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? വിഷമിക്കേണ്ട. യഥാർത്ഥവും മായം കലരാത്തതും മാറ്റമില്ലാത്തതും സ്ഥിരവും നിസ്വാർത്ഥവുമായ സ്നേഹം ലോകത്തിൽ കണ്ടെത്താൻ കഴിയില്ല. തെരയുന്നതിൽ അർത്ഥമില്ല. സ്ഥിരവും മായം കലരാത്തതും നിസ്വാർത്ഥവുമായ സ്നേഹം നൽകാൻ യേശുവിനു മാത്രമേ കഴിയൂ. അവനെ മുറുകെ പിടിക്കുക. ഏകാന്തത നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? വിഷമിക്കേണ്ട. യഥാർത്ഥവും മായം കലരാത്തതും മാറ്റമില്ലാത്തതും സ്ഥിരവും നിസ്വാർത്ഥവുമായ സ്നേഹം ലോകത്തിൽ കണ്ടെത്താൻ കഴിയില്ല. തെരയുന്നതിൽ അർത്ഥമില്ല. സ്ഥിരവും മായം കലരാത്തതും നിസ്വാർത്ഥവുമായ സ്നേഹം നൽകാൻ യേശുവിനു മാത്രമേ കഴിയൂ. അവനെ മുറുകെ പിടിക്കുക. ഏകാന്തത നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? വിഷമിക്കേണ്ട. യഥാർത്ഥവും മായം കലരാത്തതും.